അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും എന്റെ കുഞ്ഞും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. നമുക്കൊക്കെ പലപ്പോഴായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് ഈമാൻ ലോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില നിമിഷങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചില മാസങ്ങളിലൊക്കെ നമ്മൾ ഈമാൻ പറ്റ ലോ ആയി കാണും. അള്ളാഹുമായിട്ടുള്ളൊരു അടുപ്പം കുറഞ്ഞു പോയതായിട്ട് കാണും. ദിക്ർ കൊണ്ടും സലാത്തുകൾ കൊണ്ടുമുള്ള അടുപ്പം എല്ലാത്തിലും ഒരു മടി നമുക്ക് അനുഭവപ്പെട്ടേക്കാം. ഇങ്ങനെ തോന്നിയാൽ അത് നിങ്ങളുടെ ഈമാൻ കുറഞ്ഞതുകൊണ്ടാണ്. അള്ളാഹുവിന് ചെയ്യേണ്ട ഇബാദത്തുകളിൽ ഒരു മടി. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന സലാത്തുകളും ദിക്റുകളൊക്കെ മറന്നു പോകുക, ചൊല്ലാൻ മറന്നു പോകുക, വിട്ടുപോകുക, അതല്ലെങ്കിൽ അത് പിന്നീട് ചൊല്ലാം എന്ന് മാറ്റിവെച്ച് അത് പിന്നീട് ചൊല്ലാതിരിക്കുക, അതായത് പിന്നീട് ചൊല്ലേണ്ട സമയത്ത് അത് മറന്നു പോകുക, ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാകും. എപ്പോഴെങ്കിലും ഒരു നിമിഷമെങ്കിലും നമുക്ക് അത് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ഇതിനെല്ലാം കാരണം നമ്മളിലുള്ള ഈമാൻ എവിടെയോ ചെറുതായിട്ട് ഒന്ന് കുറഞ്ഞു പോയതാണ്. ഈ ഈമാൻ കുറയാനുള്ള കാരണം അത് എന്താണ്, എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത് എന്ന് വിലയിരുത്തുക. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഒന്ന് ചിന്തിക്കുക, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്താണ് എന്റെ ജീവിതത്തിൽ വന്നു പോയത്, എന്തുകൊണ്ടാണ് ഞാൻ അള്ളാഹുമായിട്ടുള്ള ഈ അടുപ്പം കുറഞ്ഞത് എന്ന് ചിന്തിക്കുക. നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരു ആൻസർ കിട്ടും. നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആൻസർ. ഒരു പക്ഷേ നമ്മൾ ഫോണിൽ ഒരുപാട് സമയം റീൽസൊക്കെ കണ്ട് റീൽസ് അഡിക്റ്റ് ആയതേക്കാം. ഒരുപാട് സമയം നമുക്ക് ഫോൺ നിലത്ത് വെക്കാൻ പറ്റാൻ കഴിയാത്ത മാതിരി ഒരു അവസ്ഥയായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളായിരിക്കും. അവരൊന്നും ഒരു പക്ഷേ ദീനീപരമായിട്ട് ഒരു അടുപ്പമില്ലാത്തവരായിരിക്കാം. അവർക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കുന്നവരോ അവർക്ക് തോന്നുന്ന സമയത്ത് ദിക്റുകൾ ചൊല്ലുന്നവരോ ആയിരിക്കാം. അപ്പം അത്തരം സുഹൃത്തുക്കളിൽ നമ്മൾ പെടുമ്പോൾ നമ്മളും സ്വമേധയാ അങ്ങനെ ആയിപ്പോവും. നിസ്കാരത്തിനും സ്വലാത്തിനും ഒന്നും ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കാതെ, നിസ്കാരത്തിനും സലാത്തിനുമൊക്കെ ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കാതെ നമ്മുടെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ നിസ്കാരമൊക്കെ ഖളാ ആയി സലാത്തുകളൊക്കെ ചൊല്ലാതെയാകുമ്പോൾ നമ്മുടെ ഈമാൻ ലോ ആയി പോകും. അപ്പോൾ നമ്മുടെ ഈമാൻ കൂട്ടുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഈ ജീവിതത്തിൽ എന്തുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് നോക്കുക. അത് മാറ്റിവെക്കുക. ഒരു പക്ഷേ മൊബൈൽ ഫോണായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, അതല്ലെങ്കിൽ TV, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ആ ഒരു കാരണം. അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ഫോണിനൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക, ഒരു ലിമിറ്റേഷൻ വെക്കുക. എന്നിട്ട് എന്താണ് ഈമാൻ കൂട്ടാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനോടുള്ള ആ അടുപ്പം കൂട്ടുവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം ഒന്നാമതായിട്ട് കൃത്യസമയത്ത് നിസ്കരിക്കുക. കൃത്യസമയത്ത് എന്ന് പറയുമ്പോൾ ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുക. ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, അള്ളാഹുമായി കണ്ടുമുട്ടുവാനുള്ളൊരു ആകാംക്ഷ. ആ ഒരു ആകാംക്ഷയോടുകൂടി ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ വുളൂ ചെയ്ത് നിസ്കരിക്കുക. ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ജോലിയിലായിരിക്കാം, വീട്ടു ജോലിയിലായിരിക്കാം, എഴുതുകയായിരിക്കാം, പഠിക്കുകയായിരിക്കാം. അപ്പോൾ എന്താക്കുക, നിങ്ങൾ അതൊക്കെ നിർത്തിവെച്ച് നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വരിക. അതിലൊരു ഖൈറുണ്ടാവും. നിങ്ങൾ പിന്നേക്ക് മാറ്റി വെക്കുമ്പോൾ അത് പിന്നെ ഓർമ്മയില്ലാതായി നിസ്കരിച്ചിട്ടുണ്ട് എന്നൊരു രീതിയിലായിട്ട് മറന്നു പോകാം. അതല്ല, നിങ്ങൾ ക്ലാസ്സിലാണ്, ബാങ്ക് കൊടുത്ത സമയത്ത് നിങ്ങൾ ക്ലാസ്സിലാണ്, ഭക്ഷണത്തിൻ്റെ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ നിസ്കരിക്കുക, അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. മറ്റുള്ള സംസാരങ്ങളിലേക്കോ ഒന്നും പോകാതെ നിസ്കരിക്കുക. പിന്നുള്ളൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഈമാൻ നിങ്ങളുടെ ജീവിതത്തിൽ കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തൊട്ട് നിങ്ങൾ അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലുക, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക. അത് അതിങ്ങനെ ഒരു ഒഴുക്കുമട്ടിൽ ചൊല്ലിയാൽ പോരാ, അത് മനസ്സറിഞ്ഞ് ഇങ്ങനെ ചൊല്ലുക. അതിൻ്റെ അക്ഷരങ്ങൾ ഭവ്യതയോടെയും വ്യക്തതയോടെയും ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലുക. അല്ലാതെ അസ്തഗ്ഫിറുല്ലാ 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 അങ്ങനെ ചൊല്ലിയത് കൊണ്ട് കാര്യമില്ല.
അതിലൊരുപാട് വാക്കുകൾ മിസ്സാവുന്നുണ്ട്. അപ്പോൾ അർത്ഥം മാറാൻ സാധ്യത ഉള്ളത് കൊണ്ട് നിങ്ങൾ ഓരോ വാക്കുകളും വ്യക്തമാകുന്ന രീതിയിൽ തന്നെ അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലുക. അതോടൊപ്പം തന്നെ തൗബ ചെയ്യുക. കാരണം നമ്മുടെ ഈമാൻ ലോ ആകാൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തോ കാര്യം നമ്മളിൽ നിന്ന് സംഭവിച്ചത് കൊണ്ടാണ്. ആ ഒരു ബോധ്യത്തോടെ എന്താണ് നമ്മളിൽ നിന്ന് വന്നു പോയത്, ആ ഒരു തെറ്റ് റബ്ബിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുക.
അതുപോലെ മറ്റൊരു ടിപ്സാണ് ഖുർആൻ പാരായണം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എന്ന് വെച്ചാൽ സ്ഥിരമായി എല്ലാ ദിവസവും ഒരു പേജെങ്കിലും ഓതാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അതിന് സമയം കണ്ടെത്തി നിങ്ങൾ ഒരു പേജെങ്കിലും ഖുർആൻ ഓതുക. നിങ്ങൾക്കൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം.
ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. എന്തെന്ന് വെച്ചാൽ, എല്ലാ 5 വക്ത് നിസ്കാര ശേഷവും ഒരു 4 പേജ് ഖുർആൻ ഓതുക. ഇങ്ങനെ ഒരു ദിവസം ഒരു ജുസ് ഓതാൻ സാധിക്കും. ഇങ്ങനെ ഓതിയാൽ ഒരു മാസം കൊണ്ട് ഒരു ഖത്തം നമുക്ക് ഓതി തീർക്കാൻ സാധിക്കും. വളരെ ഭാരമൊന്നുമില്ലാതെ, ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് അങ്ങനെ പേജൊന്നും തീർക്കാൻ കഴിയില്ല, ഒരു ജുസ് ഒന്നും തീർക്കാൻ കഴിയില്ല. ജോലി തിരക്കുകളോ അല്ലെങ്കിൽ പഠിക്കുവാനോ ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടാക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 2-3 മാസത്തിനുള്ളിൽ ഒരു ഖത്തമൊക്കെ തീർക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഹൈറായിട്ട് നമ്മൾ കരുതുക. അത് കാരണം നമുക്ക് ഖുർആനുമായി ഒരു ബന്ധമുണ്ടാക്കാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ ഈമാൻ ഊട്ടി ഉറപ്പിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക. മുത്തുനബിയുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക. നിങ്ങൾക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നിങ്ങൾ ബസ്സിലിരിക്കുകയാണെങ്കിലും യാത്ര പോവുകയാണെങ്കിലും അടുക്കളയിൽ പാചകം ചെയ്യുകയാണെങ്കിലും മറ്റ് വീട്ടുജോലികൾ ചെയ്യുകയാണെങ്കിലുമൊക്കെ ധാരാളമായി സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാമല്ലോ. നാരിയത്ത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, ഫാത്തിമിയ സ്വലാത്ത്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വലാത്തുകൾ നമുക്ക് കാണാപാഠമായിട്ടറിയാം. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്വലാത്ത് തുടർച്ചയായി സ്ഥിരമായി ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ പകുതി കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തനിയെ നമ്മൾ ചെയ്തു പോകും. കാരണം സ്വലാത്തിലൂടെയും നമ്മുടെ ഈമാൻ ഉറപ്പിക്കുവാനും ഈമാൻ ഉറപ്പിച്ചത് മൂലം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നിസ്കാരമായാലും ഖുർആനായാലും ദിക്റുകളായാലും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ചെയ്തു കൊണ്ടിരിക്കും. നമ്മളെ ആരോ ഗൈഡ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നും. തെറ്റിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് നിസ്കരിക്കുവാനും ഖുർആൻ ഓതുവാനും ദിക്റുകൾ ചൊല്ലുവാനൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നിത്തുടങ്ങും. അതുകൊണ്ട് സലാത്തിന് നല്ല പവറുണ്ട്. ഇത് എനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്. സലാത്ത് തുടർച്ചയായി ചൊല്ലുന്നത് മൂലം എൻ്റെ നിസ്കാരങ്ങളൊന്നും പിന്നീട് ഖളാ ആയിട്ടില്ലായിരുന്നു. ആദ്യം നമുക്ക് മറന്നു പോയിരുന്നു ആ ദിക്ർ ചൊല്ലണം എന്ന് കരുതി നമ്മൾ മാറ്റി വെച്ചതൊക്കെ സലാത്ത് ചൊല്ലുന്നത് മൂലം നമുക്ക് ചെയ്യാനുള്ളൊരു ആവേശവും ഓർമ്മയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്സാണ് അള്ളാഹു സുബ്ഹാനഹു തആലയെ ഓർത്തുകൊണ്ടിരിക്കുക. അവൻ്റെ പേരിൽ ധാരാളമായി ദിക്റുകൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ അറിയുന്നുണ്ട്, നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തിൽ ജീവിക്കുക.
അള്ളാഹുമായുള്ള സ്മരണ ഉണ്ടായാൽ തന്നെ നമ്മുടെ മനസ്സിൽ ഈമാൻ ദൃഢപ്പെടുവാൻ സാധിക്കുന്നതാണ്. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ആവേശമുണ്ടാവും. അപ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ മരിക്കണം, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, മഹ്ശറ, സ്വർഗം, നരകം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മുടെ ഈമാൻ ദൃഢപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ് കാര്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും മനസ്സിന് സമാധാനം കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇതൊക്കെ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടാകും. പക്ഷേ വീണ്ടും ഡൗണായി പോകുന്നതാണ്. എന്നാലും നിങ്ങൾ വീണെടുത്ത് തന്നെ കിടക്കാതെ വീണ്ടും എഴുന്നേൽക്കണം, അള്ളാഹുവിനെ ഓർക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. ഇത് പിന്നെയും പിന്നെയും ഇങ്ങനെ ആവർത്തിക്കപ്പെടും. ഒരു ദിവസമെങ്കിലും നമ്മൾ മടി പിടിച്ച് ഡൗണായി കിടക്കുന്ന ദിവസം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷെ അവിടെ കിടക്കരുത്. വീണ്ടും നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ അവിടെ നിന്ന് എഴുന്നേറ്റ് നമ്മൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തണം. ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അതായത് ദിക്റുകളൊക്കെ ചെയ്യുക, സലാത്ത് ചൊല്ലുക, ദിക്റ് ചൊല്ലുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ആവേശമുണ്ടാകും.
ചെയ്യുവാൻ
അതുപോലെ തന്നെ എപ്പോഴും തൗബ ചെയ്യുക, ദുആകൾ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ മറ്റുള്ള നന്മകളൊക്കെ ചെയ്യുവാനും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുവാനും നമുക്ക് മനസ്സിന് തോന്നും. നമ്മളറിയാതെ നമുക്ക് തോന്നിത്തുടങ്ങും. അതാണ് ഒരു ശക്തി നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു ഫീൽ നമുക്കുണ്ടാകും. ആ ഫീൽ നമുക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.